ഞാനിന്നേ ഒരു മിഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഇതാ കുറച്ച് ചക്കക്കുരു അവിച്ച് കീറി വെച്ചേക്കുവാണേ. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ആദ്യമായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ട് കടുക് വറുത്തിട്ട് നമുക്ക് ഈ പച്ചമുളകും സവാളയും കൂടെ ഒന്ന് വഴറ്റാവേ. അല്പം കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കടുക് വറുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഒരല്പം ഇത് വഴറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഒരല്പം ഉപ്പും കൂടെ ഇട്ട് വഴറ്റിയാൽ പെട്ടെന്ന് ഇതൊന്ന് വഴണ്ട് വരും. ഓക്കെ, ഇത് സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് നല്ലവണ്ണം ഇതാ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതാണ്ട് നല്ല ഏകദേശം പച്ചമുളകൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഒരു നുള്ള് മതി, മഞ്ഞൾപ്പൊടി കൂടാൻ പാടില്ല, എങ്കിൽ അതിനൊരു ചുവയുണ്ടായിരിക്കും. മുളക് പൊടിയൊന്നും വേണ്ട, കാരണം ഇതിൽ എരിവുണ്ട്, പച്ചമുളക് നല്ലവണ്ണം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾ ഇത് ഏകദേശം ബ്രൗൺ നിറം, ചെറിയ നിറം മാറ്റം വന്നിട്ടുണ്ട്, സവാള വെന്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരുന്ന ഈ ചക്കക്കുരു ഇതിലോട്ടൊന്ന് തട്ടുവാണേ. ഇതൊന്ന് 2 മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ചിടാവേ. ഇതിനെ ഇതാ ആ ചക്കക്കുരുവൊക്കെ ഇട്ട് നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ടേസ്റ്റ്, നല്ല മണവും വരുന്നുണ്ട്. ഇതിൽ വേണമെങ്കിൽ അല്പം കുരുമുളക് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാൻ ചേർക്കുന്നില്ല, കാരണം എരിവ് ഉള്ളതുകൊണ്ട്. ഒരു പച്ചമുളക് കുറച്ചിട്ട് വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടി ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാണ്ടോ, ഇതൊന്ന് എല്ലാം റെഡിയായി. ഇനി നമുക്ക് ഒരുപാട് സമയമൊന്നും ഇട്ടേക്കണ്ട, 2 മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. ചക്കക്കുരു അവിച്ചതായതുകൊണ്ട് നല്ലവണ്ണം വെന്ത് കിട്ടിയതാണ്. അപ്പോൾ നമുക്കിതിനൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് ഒന്ന് മാറ്റാവേ. ഇതാ അങ്ങനെ നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ചക്കയും ചക്കക്കുരുവും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് നിങ്ങളൊരു ഇങ്ങനെ ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. Okay, bye.